ചോർച്ച തടയാനും തുണി ഉണക്കാനുമൊക്കെയായിട്ട് വീടിന് മുകളിൽ ഷീറ്റ്, ഓട് എന്നിവ കൊണ്ടുള്ള റൂഫിങ് പണിയുന്നവർക്ക് ഇനി മുതൽ അതത് തദ്ദേശ സ്ഥാപനത്തിൻ്റെ അനുമതി വേണ്ട. മൂന്ന് നില വരെയുള്ള വീടുകൾക്ക് ഇളവ് അനുവദിച്ചുകൊണ്ട് കെട്ടിട നിർമ്മാണ ചട്ടങ്ങളിൽ വരുത്തിയ മാറ്റം നിലവിൽ ഇപ്പോൾ വന്നിരിക്കുകയാണ്. എന്നാൽ ടെറസിൽ നിന്ന് ഷീറ്റിലേക്കുള്ള ഉയരം രണ്ട് പോയിൻറ്റ് നാല് മീറ്ററിൽ കൂടരുതെന്നും വ്യവസ്ഥയിൽ പറയുന്നു. മുന്നൂറ് ചതുരശ്ര മീറ്റർ വരുന്ന താമസ കെട്ടിടങ്ങൾക്ക് മുൻവശത്തും പിൻവശത്തും പരമാവധി പതിനഞ്ച് ചതുരശ്ര മീറ്റർ വരെ വിസ്തൃതിയിൽ റോഡിൽ നിന്നും ചുരുങ്ങിയത് അറുപത് സെൻറ്റിമീറ്റർ ദൂരം പാലിച്ചുകൊണ്ട് ഷീറ്റ് റൂഫിങ് പണിയുന്നതിനും അനുവദനീയമാക്കിയിട്ടുണ്ട്. സെൽഫ് സർട്ടിഫൈഡ് പെർമിറ്റ് ലഭിക്കുന്ന കെട്ടിടങ്ങളുടെ ഗണത്തിൽ കൂടുതൽ കെട്ടിടങ്ങൾ ഉൾപ്പെടുത്തിയാണ് കെട്ടിട നിർമ്മാണ ചട്ടങ്ങളിൽ ഇളവ് വരുത്തിയിരിക്കുന്നത്. നിലവിൽ മുന്നൂറ് ചതുരശ്ര മീറ്റർ വരെ വിസ്തീർണമുള്ളതും രണ്ട് നില വരെയുള്ളതും ഏഴ് മീറ്റർ ഉയരവുമുള്ള വീടുകളെയാണ് ലോ റിസ്ക് വിഭാഗത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. എന്നാൽ ഇനി മുതൽ ഉയരം പരിഗണിക്കാതെ തന്നെ രണ്ട് നില വരെയുള്ള മുന്നൂറ് ചതുരശ്ര മീറ്റർ വിസ്തീർണത്തിൽ അധികരിക്കാത്ത എല്ലാ കെട്ടിടങ്ങൾക്കും ഉദ്യോഗസ്ഥ ഇടപെടലോ പരിശോധനകളോ ഇല്ലാതെ തന്നെ തത്സമയം അനുമതി ലഭിക്കുന്നതാണ്. ഇതുവഴി ഏകദേശം എൺപത് ശതമാനത്തോളം വീടുകൾക്കും അപേക്ഷ സമർപ്പിച്ചാൽ ഉടൻ തന്നെ നിർമ്മാണാനുമതി ലഭിക്കുന്നതായിരിക്കും. രണ്ട് സെന്റ് വരെയുള്ള സ്ഥലത്ത് പരമാവധി നൂറ് ചതുരശ്ര മീറ്ററുള്ള വീടുകൾക്ക് മൂന്ന് മീറ്ററിൽ അധികരിക്കാത്ത വീതിയുള്ള നോട്ടിഫൈഡ് അല്ലാത്ത റോഡിൽ നിന്നുള്ള ചുരുങ്ങിയ ദൂരപരിധി ഒരു മീറ്റർ ആക്കിയിട്ടുണ്ട്. നിലവിൽ രണ്ട് മീറ്റർ ആയിരുന്നു. അതുപോലെ വാണിജ്യ കെട്ടിടങ്ങൾക്ക് സെൽഫ് സർട്ടിഫൈഡ് പെർമിറ്റ് ലഭ്യമാക്കാനുള്ള വിസ്തീർണത്തിൻ്റെ അളവും വർദ്ധിപ്പിച്ചിട്ടുണ്ട്. നിലവിൽ നൂറ് ചതുരശ്ര മീറ്റർ ആയിരുന്നത് ഇരുന്നൂറ്റി അൻപത് ചതുരശ്ര മീറ്ററാക്കി മാറ്റിയിട്ടുണ്ട്. ഇതുൾപ്പെടെ ചെറിയ വീടുകൾക്കും സംരംഭങ്ങൾക്കുമൊക്കെ തന്നെ കൂടുതൽ ഇളവുകൾ നൽകുന്ന തരത്തിലാണ് കെട്ടിട നിർമ്മാണ ചട്ടങ്ങളിലൊക്കെ തന്നെ സർക്കാർ ഇപ്പോൾ വ്യാപക ഭേദഗതികൾ വരുത്തി വിജ്ഞാപനമിറക്കിയിരിക്കുന്നത്. ഭേദഗതിയിൽ ചെറുകിട സംരംഭങ്ങളെ പ്രോത്സാഹിപ്പിക്കാൻ ഇളവുകളുണ്ടെന്ന് മന്ത്രി എം ബി രാജേഷ് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ഡെയിലി അപ്ഡേറ്റ്സും ലഭിക്കാൻ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. നിങ്ങളുടെ ലൈക്കും ഷെയർ നൽകി ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.